നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ ലോകാഭിരാമാജയ, ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദിരമതം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ സുന്ദരകാണ്ഡത്തിലെ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത്. സുന്ദരകാണ്ഡത്തിൽ നമുക്കറിയാം, സമുദ്രലംഘനം, മാർഗവിഘ്നം, ലങ്കാലക്ഷ്മി മോക്ഷം, സീതാ സന്ദർശനം, രാവണൻ്റെ പുറപ്പാട്, രാവണൻ്റെ ഇച്ഛാഭംഗം, ഹനുമൽ സീതാ സംവാദം, ലങ്കാമർദ്ദനം, ഹനുമാൻ്റെ പ്രത്യാഗമനം, ഹനുമാൻ ശ്രീരാമൻ്റെ സന്നിധിയിലെത്തി സീതാവൃത്താന്തങ്ങൾ പറയുന്നതോടുകൂടിയാണ് സുന്ദരകാണ്ഡം തീരുന്നത്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഈ ആറ് കാണ്ഡങ്ങളാണ്, ആറ് കാണ്ഡങ്ങളിലായാണ് രാമായണത്തെ വിഭജിച്ചിട്ടുള്ളത്. അതിൽ സുന്ദരകാണ്ഡമൊഴിച്ചുള്ള അഞ്ച് കാണ്ഡങ്ങളുടെയും പേരുകൾ കഥാസൂചകങ്ങളാണ്. എന്നാൽ സുന്ദരകാണ്ഡം എന്ന സംജ്ഞ മാത്രം ഇതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് കാണാം. സുന്ദരകാണ്ഡം എന്ന പേരിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ധാരാളം വിവിധ വിവിധങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്കും സുന്ദരകാണ്ഡത്തിലെ ഇത്തരം ഭാഗങ്ങളിലൂടെ നമുക്കും വായിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാം സകല ശുകകല വിമല തിലകൃത കളേഭരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖിരസുതയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ലവണജലനിധി ശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചൊല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനിയുഗളം മുത മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടമിതബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനകസദൃശനഹമതി ചപലമംബരേ മാനനെ പോകുന്നിതാശരാശാലയേ. അജതനയ ശരസമമതിക സാഹസ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണജലനിധിയെ വിരവൊടു കടക്കുമ ജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുതതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിൻ ആ കുഞ്ചിതാംഗ്രിയായൂർധ്വ ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലൂക്യ ചാടിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ ഹനുമൽ സ്വാമി നൂറ് യോജന വിസ്താരമുള്ള കടൽ കടന്ന് ലങ്കയിലേക്ക് എത്താൻ വേണ്ടി ഹനുമാൻ ശ്രീരാമൻ്റെ പാദപങ്കജങ്ങളെ ധ്യാനിച്ച് വേണ്ടത്ര ശക്തി സംഭരിച്ച് വാനര സമൂഹത്തോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടുകൊള്ളും, എൻ്റെ പിതാവായ വായുദേവനെ പോലെ വളരെ വേഗം ആകാശമാർഗത്തിലൂടെ അഭിമാനത്തോടു കൂടി ഞാൻ രാക്ഷസ രാജാവായ രാവണൻ്റെ ആലയത്തിലേക്ക് ഞാൻ പറക്കാൻ പോവുകയാണ്.
രാമബാണം പോലെ എങ്ങനെ ഞാൻ പോകുക എന്ന് വെച്ചാൽ ശ്രീരാമൻ്റെ ബാണം പാഞ്ഞു പോകുന്നത് പോലെ ഇന്ന് തന്നെ ഞാൻ ധൈര്യപൂർവം രാമപത്നിയായ സീതാദേവിയെ കാണും. സകല ലോകനാഥനായ ശ്രീരാമനെ വളരെ പെട്ടെന്ന് ഞാൻ എന്നിട്ട് വന്ന് വിവരമറിയിക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ ധന്യനും കൃതാർത്ഥനുമാകും അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിച്ചാൽ. അങ്ങനെ ഭക്തന്മാരുടെ ജനന മരണ രൂപത്തിലുള്ള സംസാര ദുഃഖം നശിപ്പിക്കുന്ന ഈശ്വരനാമം മരണസമയത്ത് ചിന്തിക്കുന്നവർ പോലും ജനന മരണങ്ങളാകുന്ന സമുദ്രത്തെ ആ ജന്മം തന്നെ അതിവേഗം തരണം ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദൂതനായിരിക്കുന്ന എനിക്ക് സമുദ്രം കടക്കാൻ ഒരു പ്രയാസവുമില്ല. സമുദ്രലംഘനം എനിക്ക് ശ്രീരാമൻ്റെ മനസ്സിലേക്ക് ഹൃദയമുറപ്പിച്ച് കടക്കാം. അതിലും വിഷമമാണ് ഈ സംസാര ജീവിതം. അതുകൊണ്ട് ഈ സംസാര ജീവിതത്തിലും രാമമന്ത്രം നിത്യം ജപിച്ചാൽ മതി എന്നൊരു തത്വം നമുക്കതിലൂടെ പറഞ്ഞു തരികയാണ്. തുടർന്ന് മാർഗ വിഘ്ന ഭാവമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ പതകപതിരിവ പവനസുതനത വിഹായസ ഭാനുബിംബാപയാ പോകും ദശാന്തരേ. അമരസമുദയമനിലതനയ ബലവേഗങ്ങളാൽ ആലോക്യ ചൊന്നാൻ പരീക്ഷണാർത്ഥം തഥാ. സുരസയോടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജമതിഫലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാ വരികന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജഗവതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽ സന്നിധൗമേവിനാൻ. കഠിനതരമലറിയവളവനോടുര ചെയ്തിതു കണ്ടിലയോ ഭവാനെന്നെ കപിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമദ്യ ത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദനകുഹരമതിൽ വിരവിനോടു പോക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികടോ. സരസമിതിരഭസതരമതനു സുരസാഗിരം സാഹസാ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗതധിപൻ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നുകണ്ടദ്യവാ സ്വഭാവരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ തവ വദനകുഹരമതിലപഗത ഭയാകുലം. താൽപര്യമുൾക്കൊണ്ടുവന്നു പൊക്കിയിടുവാൻ അനൃതമകതളിരിലൊരു പൊഴുതുമറിവീലകമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനോ തവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതിയതി സപതി സാദരം വാപിളർന്നീടാ വാവിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. അതിവിപുലമുടലൊരു യോജനായാമമായി ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവധവിൻ വിവരമുടനാകുലം അത്ഭുതമായഞ്ചു യോജനാ വിസ്തൃതം. പവനതനയനുമതിനു ധടിതി ദശയോജനാ പരിമിതി പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരു കുതുകമൊടു സുരസയും തഥാ നിന്നാളിരുപതു യോജനാവായുമായി മുഖകഹരമതി വിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണസരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമാ ദിശതന ദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്ക തൽക്കോപേന. രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം അറിവതിനു തവ ബലവിവേക വേഗാദികളാ ആതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചിടിനാൻ സുത സുര സുരസയും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. അങ്ങനെ പക്ഷിരാജാവായ ഗരുഡനെ പോലെ സൂര്യൻ്റെ ശോഭയോടുകൂടി ആകാശത്തിലൂടെ പാഞ്ഞു പോകുന്ന ഹനുമാന്റെ ബലവേഗങ്ങൾ കണ്ട് ദേവന്മാർ സുരസയോട് പറയുന്നുണ്ട്, ഒരു പരീക്ഷണാർത്ഥം ആ കവീന്ദ്രൻ്റെ സുഖകരമായ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി നാഗമാതാവായ സുരസയെ വരുത്തുകയും അങ്ങനെ ഹനുമാന്റെ ബുദ്ധിയും ഫലവും അതിസൂക്ഷ്മമായി അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അന്ന് ദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് അവൾ അഹങ്കാരത്തോടു കൂടി ഹനുമാന്റെ മുമ്പിലെത്തിയിട്ട് അലറുകയാണ്. അങ്ങനെ വലിയ ശരീരത്തോടു കൂടി സുരസ സരസമായ വാക്കുകൾ കേട്ട് ഹനുമാൻ പറഞ്ഞു, അഖില ലോക നായകനായ ശ്രീരാമൻ്റെ ആജ്ഞയനുസരിച്ച് സീതാദേവിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വേഗം പോകുന്നത്. ദേവിയെ രാക്ഷസപുരയിൽ ചെന്ന് കണ്ടതിന് ശേഷം അദ്യവ ശോഭോവ, ഞാൻ ഇന്നോ അല്ലെങ്കിൽ നാളെയോ അതിവേഗം ഞാൻ മടങ്ങി വരും. അങ്ങനെ ജാനകി ദേവിയുടെ വൃത്താന്തമെല്ലാം ശ്രീരാമദേവനെ അറിയിച്ച ശേഷം ഭയമോ ദുഃഖമോ ഇല്ലാതെ മടങ്ങി വന്ന് സന്തോഷത്തോടെ ഞാൻ നിൻ്റെ വ വദനത്തിലേക്ക് വായിലേക്ക് പോയിക്കോളാം. അതുകൊണ്ട് അതുവരെ നീ എന്നോട് ക്ഷമിക്കുക എന്ന് ഹനുമാൻ സുരസയോട് പറയുന്ന ഭാഗത്തിലൂടെയാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. അങ്ങനെ തുടർന്ന് ധാരാളം ഒരു യോജന നീളമുള്ള വിപുലമായ ശരീരത്തോടുകൂടി വായുപുത്രൻ നിൽക്കുന്നതും കണ്ട് സുരസ അത്ഭുതകരമായ രീതിയിൽ അതിനേക്കാൾ വലിയ രീതിയിലേക്ക് ഹനുമാൻ വളരുകയും അങ്ങനെ സുരസയും അങ്ങനെ ഹനുമാൻ തൻ്റെ ശരീരം പത്ത് യോജന വലുതാക്കുന്ന അങ്ങനെ ഇത് മതി, ഇവൻ പരിശുദ്ധനും ആർക്കും ജയിക്കാൻ കഴിയാത്ത ഒരാളുമാണെന്ന് മനസ്സിലാക്കാനെന്ന് ചിന്തിച്ചുകൊണ്ട് അൻപത് യോജന വാതുറന്ന് അത് കണ്ട് ഹനുമാൻ തൻ്റെ ശരീരം ഒരു ചെറുവിരലു പോലെയാക്കി. അങ്ങനെ അവളുടെ വായ്ക്കുള്ളിൽ കടന്ന് അനന്തരം തൻ്റെ വലിയ തപശക്തി കൊണ്ട് വളരെ എളുപ്പം പുറത്തേക്ക് വരികയും ചെയ്തു. ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഏത് കാര്യങ്ങളും അത് കൃത്യനിഷ്ഠതയോടുകൂടിയും വ്യക്തമായും ചെയ്യണമെന്ന ഒരു തത്വം നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരികയാണ്. അങ്ങനെ തുടർന്ന് ലങ്കാലക്ഷ്മി മോക്ഷഭാഗമാണ്. ആ ലങ്കാലക്ഷ്മി മോക്ഷത്തിലും ഇവിടെയാണ് ഇനി നമുക്ക് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ പ്രകൃതി ചപലനുമധികം അചലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറിച്ചവനികളടിമലരുകൾ അതിലോർത്തു കൊണ്ടഞ്ജനാനന്ദനഞ്ചസാ നിർഭയം ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനി ചരിവേഷയായി കാണായിതാശു ലങ്കാശ്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചു തൊൻ ഏറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രഹരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോളുമെഴുന്നേറ്റ് ചൊല്ലിയിടിനാൻ കണ്ടേനടോ തവ ബാഹുബലം സഖേ വിധിവിഹിതമിതു മമ പുരൈവ ദാതാവു തൻ വീരാ പറഞ്ഞി പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയന അവനിയിലവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനയാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവരനുമകളായി നിജമായയും ജാതയാ പങ്ക്തിമുഖ വിനാശനത്തിനായി സരസീരുഹ നയന വിടവീലത തപസ്സിനായി സഭ്രാതൃഭാര്യാന്യനായി വാഴും ദശാന്തരേ. ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജനും സാജീവ്യവും സംഭവിക്കും. പുനഃസുഗ്രീവശാസനാൽ സകല ദിശികപികൾ തിരുവാൻ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോടു ധൃതി തുടരുമവളെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ധൃതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയോടു ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പലകാലവും. രഘുപതിയോടിനി ഒരഴിയെ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ജിതയായിരുന്നിടോ. നിഖില നിശിചരകല കുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ത്രിദശകുലരിപു ദശമുഖാന്തപുരവരെ ദിവ്യലീലാവനേ പാതപസങ്കലേ നവകുസുമദലസഹിതി വിടപയുത ശിംശഭാ നാമവൃക്ഷത്തിൻ ചുവട്ടിലതിശുചാ. നിശിചരികൾ നടുവിലഴവലോടു മരുവീടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകീ സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയി അമ്പുതിയും കടന്നു കടന്നമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതു പാതുമാസ്തുതേ സ്വസ്തിരത്യുത്തം സമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ ദക്ഷിണ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ അതിവിസ്തൃതമായ സ്ഥലത്താണ് രാവണൻ്റെ അതിമനോഹരമായിരിക്കുന്ന ലങ്കാനഗരം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ഫലങ്ങൾ, പൂക്കൾ, ഇലകൾ എന്നിവയോടുകൂടിയ മരങ്ങൾ നിറഞ്ഞതും വള്ളിക്കൂട്ടങ്ങളാൽ ചുറ്റപ്പെട്ടതുമായ പക്ഷികളും മൃഗങ്ങളും എല്ലാമുള്ളതാണ് രാവണൻ്റെ ത്രികൂടപർവ്വതത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ ലങ്കാനഗരം. സീതാന്വേഷണത്തിന് ചെന്ന ഹനുമാൻ അത് കാണുകയും ചെയ്യുന്നു. അങ്ങനെ അവിടുത്തെ സ്വർണ്ണനിർമ്മിതമായ കോട്ടകളും പലതരം കിടങ്ങുകളും അകത്ത് കടക്കുക പ്രയാസമാണെന്ന് കണ്ട് പല വഴിയും ആലോചിച്ചു. അവസാനം മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് പിന്നീട് മുൻപോട്ടേക്ക് പോകുന്നത്. അങ്ങനെ രാത്രി ഇരുട്ടത്ത് കൃശശരീരനായി ആളുകളില്ലാത്ത സ്ഥലത്തുകൂടി അകത്ത് കടക്കാമെന്ന് കരുതി രാക്ഷസകുല ശത്രുവായ ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ട് ദേവവൈരിയായ രാവണൻ്റെ നഗരത്തിലേക്ക് ഹനുമാൻ കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രകൃത്യാ തന്നെ ചപല സ്വഭാവിയാണ് ഹനുമാൻ. വളരെ വേഗത്തിൽ പർവ്വതതുല്യമായ വലിയ കോട്ട കടന്ന് സ്വന്തം ശരീരം മറച്ചു വെച്ച് സീതാദേവിയുടെ തൃപ്പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് അഞ്ജനാപുത്രനായ ഹനുമാൻ ഭയമില്ലാതെ ശരീരം കടുകുപോലെ ചെറുതാക്കി ഇടത്തുകാല് ലങ്കക്കകത്ത് പ്രവേശിപ്പിച്ചു. നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം ഇടത്ത് കാലാണ് ആദ്യം അകത്തേക്ക് വെക്കുക. അങ്ങനെ ഇടത്ത് കാലകത്തേക്ക് വെച്ച് ഒരു അപ്പം തന്നെ ഒരു രാക്ഷസിയുടെ രൂപത്തിൽ ഉറക്കെ അലറിക്കൊണ്ട് ലങ്കാലക്ഷ്മി വരുന്നുണ്ട്. ഇവിടെ നീ ഒറ്റയ്ക്ക് വരാൻ കാരണമെന്താണ്, നീ കള്ളനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിൻ്റെ ആഗ്രഹം എന്താണ്? അസുരൻ, ദേവൻ, മനുഷ്യൻ, പശു തുടങ്ങിയ മൃഗങ്ങൾ എന്നിങ്ങനെ ഒരു ജീവിക്കും ലങ്കാലക്ഷ്മി അറിയാതെ ലങ്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ക്രൂരമായി പറഞ്ഞുകൊണ്ട് ഹനുമാനെ ലങ്കാലക്ഷ്മി അടിക്കുകയാണ്. അങ്ങനെ അടിക്കുന്ന സമയത്ത് ശ്രീരാമദൂതനായ ഹനുമാൻ വളരെ കോപത്തോടുകൂടി ഇടത് കൈമുഷ്ടി കൊണ്ട് അവളെയും പ്രഹരിച്ചു. അങ്ങനെ അടിയേറ്റ് ലങ്കാലക്ഷ്മി ചോര ഛർദ്ദിച്ച് നിലത്ത് വീഴുകയാണ്. അങ്ങനെ എഴുന്നേറ്റ് ലങ്കാലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ കയ്യൂക്ക് എനിക്ക് ബോധ്യമായി, അതുപോലെ നിൻ്റെ കയ്യൂക്കും എനിക്ക് ബോധ്യമായി, നീ ആരാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ദേവശത്രുവായ രാവണൻ്റെ അന്തഃപുരത്തിലെ ക്രീഡോദ്യാനത്തിലെ സമൂ വൃക്ഷത്തിൻ്റെ സമൂഹത്തിൽ പുതുപുഷ്പങ്ങളും ഇലകളുമുള്ള ശിംശപാ വൃക്ഷ ചുവട്ടിൽ രാക്ഷസികളുടെ മധ്യത്തിൽ ദുഃഖത്തോടുകൂടി പാവനാംഗിയായ സീതാദേവി ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ വേഗം നീ ആകാശത്തിലൂടെ കടന്ന് സകലേശ്വരനായ ശ്രീരാമൻ്റെ സവിധത്തിലെത്തി സീതാ വൃത്താന്തം മുഴുവൻ പറഞ്ഞുകൊടുത്ത് അറിയിക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ലങ്കാലക്ഷ്മി ലങ്കയിൽ നിന്ന് പോകുന്ന ഭാഗത്തിലാണ് നമ്മളിന്ന് വായിച്ചു നിർത്തിയിട്ടുള്ളത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.